നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണി വിട്ടു എന്നുള്ള വാർത്ത ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. കാരണം ആ മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പരമാവധി അള്ളുവെച്ചവരാണ് കെജ്രിവാളും സംഘവും. ഏറ്റവും ഒടുവിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അധികാരം നഷ്ടപ്പെട്ട് സ്വന്തം എം എൽ എ സ്ഥാനം പോലും നഷ്ടപ്പെട്ട് തോറ്റുതൊപ്പിയിട്ട കെജ്രിവാൾ വലിയ ആർഭാടത്തിൻ്റെയും ധൂർത്തിൻ്റെയും പര്യായമാണ് എന്നുള്ളത് സ്വന്തം മകളുടെ വിവാഹത്തിൽ ഉൾപ്പെടെ കൃത്യമായി കാണിച്ചതാണ്. ആഡംബരം അതിൻ്റെ അത്യാധുനിക സംവിധാനത്തിൽ കെജ്രിവാൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയായ അവസാന കാലഘട്ടം കൃത്യമായും ദുരുപയോഗിച്ചത് എന്നുള്ളത് വ്യക്തമാകാൻ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മോടി പിടിപ്പിക്കലിന് പൊതുഖജനാവിൽ നിന്നും എടുത്തു ചെലവാക്കിയ തുകയുടെ അളവുകോൽ തന്നെ വ്യക്തമാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി തകർച്ചയുടെ വക്കിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി എങ്ങനെയും അവിടുത്തെ ഒരു സംസ്ഥാന പാർട്ടിയാകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ചാൽ മാത്രമേ ആം ആദ്മിക്ക് ഒരു വളക്കൂറുള്ളൂ എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ കൂടി ചുവട് വയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. എങ്ങനെയാണോ ഒ I C Congress വോട്ടുകളെ പിളർത്താൻ വലിയ തന്ത്രങ്ങൾ മെനയുന്നത്, അതിൻ്റെ മറ്റൊരു പരിവേഷമാണ് ആം ആദ്മി പാർട്ടി ചെയ്യുന്നത്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയം എളുപ്പമാക്കി കൊടുത്തത് ആം ആദ്മിയാണ്. ആം ആദ്മിയുടെ എം എൽ എമാർ എന്ന് പറയാൻ കാര്യമായി ഒന്നുമില്ലെങ്കിലും കോൺഗ്രസിനെ തകർക്കുക എന്ന അവരുടെ ലക്ഷ്യം അത് സാധൂകരിക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പതിനാല് ശതമാനം വോട്ടും അഞ്ച് സീറ്റുകളും അതാണ് ഗുജറാത്തിൽ ആം ആദ്മിക്ക് ലഭിച്ചത്. ആം ആദ്മി മുന്നണി സംവിധാനത്തിൻ്റെ കൂടെ നിന്നപ്പോഴും കോൺഗ്രസിന് പാരയാണ് വെച്ചത്. ഹരിയാന നിയമസഭയിലും ആം ആദ്മി വലിയ തോതിൽ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കാതിരിക്കാൻ ചരടുവലികൾ നടത്തി ബി ജെ പിക്കായി ക്രോസ് വോട്ടിംഗ് വരെ നടത്തി എന്നുള്ളത് ശക്തമായ ആരോപണമാണ്. ഏറ്റവും ഒടുവിൽ ഇതാ ഇന്ത്യ മുന്നണി വിടുന്നു ഞങ്ങൾ എന്നാണ് കെജ്രിവാളും സംഘവും പറഞ്ഞത്. ഇത് കേട്ടിട്ട് തെല്ലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ആം ആദ്മി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഞങ്ങളാരും കരുതുന്നത് പോലുമില്ല, കരുതിയിട്ടുമില്ല. ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് ആം ആദ്മിയെ കൂടി സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. അവരുടെ ലക്ഷ്യം എന്നുള്ളത് കേന്ദ്രത്തിൽ എവിടെയായിരുന്നാലും ബി ജെ പി വളരട്ടെ, എന്നാൽ കോൺഗ്രസിനെ തകർത്തുകൊണ്ടുള്ള ഒരു ഭാവി, അതാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. അതെല്ലാ കാലവും നടക്കില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതായിരുന്നു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഡൽഹിയിൽ ആം ആദ്മിയുടെ പല മണ്ഡലങ്ങളുടെയും തോൽവിക്ക് കാരണമായി കോൺഗ്രസ് മാറിയപ്പോൾ നിങ്ങളിതാ ഞങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം മുഴക്കിയാണ് കെജ്രിവാളും സംഘവും ചെയ്തത്.
ഇതുതന്നെയാണ് ഗുജറാത്തിൽ അറുപതോളം കോൺഗ്രസ് നേതാക്കളുടെ പരാജയത്തിന് കാരണമായത്. ചെറിയ വോട്ട് മാർജിനിൽ ഹരിയാനയിൽ തോറ്റെടുത്തും ആം ആദ്മിയുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാണ്. ആം ആദ്മിയുടെ ചതിക്ക് കൃത്യമായ മറുപടി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആം ആദ്മിക്ക് മുന്നണി വിടേണ്ട കാര്യം ഇല്ല, അവർ മുന്നണിയുടെ ഭാഗവുമല്ല. ഇന്ത്യ മുന്നണി എന്നതിൽ ആം ആദ്മിയെ ഒരു കക്ഷിയായി പോലും ഞങ്ങൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും എൻ ഡി എയിൽ ചെന്നാൽ നിങ്ങൾക്ക് നല്ല കാലമായിരിക്കുമെന്നൊരു വിമർശനം കൂടി കോൺഗ്രസ് നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.